കണി കാണും നേരം കമലനേത്രന്റെ നിറമേഴും മഞ്ഞൾ കുറി ചാത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിയു കാണേണം ഭഗവാനേ.
Hello, welcome back to my channel Pinky Vlogs. അപ്പോൾ ഇന്ന് വൈകിയാണെങ്കിലും ഒരു vishu ആശംസകൾ എല്ലാവർക്കും ഞാൻ നേർന്നുകൊണ്ട് ഇന്നത്തെ എൻ്റെ vishu ദിനം നിങ്ങൾക്ക് കാണാനായി ഈ വ്ളോഗ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? കാലത്ത് തന്നെ കണി കണ്ട് നേരെ പോയി കുളിച്ച് അടുക്കളയ്ക്ക്. എന്നും ഇല്ലാട്ടോ പതിവ്, വല്ലപ്പോഴല്ല, ഓണം vishu എന്ന ദിവസങ്ങളിൽ കുളിച്ചിട്ടേ അടുക്കളയിൽ കയറി എന്തും ഉണ്ടാക്കി തുടങ്ങുള്ളൂ. അല്ലാത്ത നേരത്തൊക്കെ എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വെച്ചുണ്ടാക്കി. ചില വീടുകളിൽ ഇപ്പോഴും ഇങ്ങനെ ഉണ്ട് കേട്ടോ, കുളിച്ചിട്ട് അവർ അടുക്കളയിൽ കയറുക അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ vishu ഓണൊക്കെ വരുമ്പോൾ കുളിച്ചിട്ട് അടുക്കളയിൽ കയറിയിട്ടേ എല്ലാം ഉണ്ടാക്കുള്ളൂ. ഫസ്റ്റ് തന്നെ ഞാൻ ചോറ് വെക്കുകയാണ്. ഞങ്ങളുടെ ഗ്യാസുമേലാണ് ചോറ് വയ്ക്കുക. ചാക്സൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ട് ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് വാർത്ത് വെക്കും. എന്താണെന്നറിയില്ല, വല്ലാത്ത മടിയായിരുന്നു. തലേ ദിവസം തൊട്ട് എനിക്ക് എല്ലാത്തിനും ഭയങ്കര മടിയായിരുന്നു. എല്ലാ vishuവിനും ഇങ്ങനെയൊന്നല്ലായിരുന്നു. ഞാൻ തലേ ദിവസമൊക്കെ എല്ലാ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി കാലത്ത് എണീക്കുമ്പോൾ തന്നെ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് അങ്ങോട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ എല്ലാ വർഷവും ആക്കാറുണ്ട്. ഉള്ളി ആയാലും സവോള ആയാലും ഒക്കെ ഞാൻ തൊണ്ട് കളയും. അപ്പം പിന്നെ കാലത്ത് തന്നെ ഒരു ഏഴ് എട്ട് മണിയാകുമ്പോഴേക്കും എല്ലാ സംഭവങ്ങളും ഞാൻ റെഡിയാക്കാറുണ്ട്. ഫുഡ് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകും എല്ലാവരും. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ഒന്നിനും ഒരു ഒരു സുഖമില്ല. അപ്പം ഞാനെന്ത് ചെയ്യും, അരിഞ്ഞും വെച്ചിട്ടില്ല തലേദിവസം, ഉള്ളിയോ സവാളയോ ഒന്നും തൊണ്ട് കണ്ടില്ല. അപ്പം മൊത്തത്തിൽ പണിയാണ് ഇന്നത്തെ ദിവസം. കാലത്ത് എണീറ്റ് എനിക്ക് അരിയാന്നുള്ളതും എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. ഇരുന്ന് അതിന് വേണ്ടി ടൈം നമ്മൾ അരമണിക്കൂറോളം കളയേണ്ടി വരും. അതേ സമയത്ത് നമ്മൾ തലേദിവസമൊക്കെ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് അതെടുത്ത് അങ്ങോട്ട് കുക്ക് ചെയ്താൽ മതിയല്ലോ. ഇപ്പം ഇപ്പം ഇന്ന് എനിക്ക് നല്ല പണി കിട്ടി. കാലത്ത് തന്നെ എൻ്റെ കരണ്ടും പോവുകയും ചെയ്തു. നല്ല മഴയായിരുന്നു. അപ്പം ഈ കരണ്ട് പോയപ്പോൾ പിന്നെ അടുക്കളയിൽ കയറാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ കുറേ നേരം അത് കരണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കരണ്ട് വന്നപ്പോൾ നേരൊക്കെ ഒരുവിധം വെളുത്തു. കണ്ട കണ്ണനുണ്ണിയുടെ കാൽപാദങ്ങൾ ഇങ്ങനെ വെച്ച് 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 അടി വെച്ച് അടി വെച്ച് നടന്നത് ഞങ്ങളുടെ ഇവിടെ ദേ കണി കണ്ടുണരുമ്പോൾ കണ്ണനുണ്ണി ഇങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് കയറി വന്ന് ഞങ്ങളുടെ കണിയൊക്കെ കണ്ടാണ് പോയിക്കുന്നത്. നമുക്ക് ഏറ്റവും vishuവിന് ഏറ്റവും മനസ്സ് നിറഞ്ഞ് കാണുന്നത് ഈ കണിയാണ്.
പക്ഷെ എന്തൊക്കെ മടിയെന്ന് പറഞ്ഞാലും ഇന്നത്തെ ദിവസം പെൺകുട്ടികൾ ചട്ടുപടാന്ന് എല്ലാ പണികളും തീർക്കും. കാരണം എന്താണെന്നറിയോ? സ്വന്തം വീട്ടിലേക്ക് vishu ഉണ്ണാൻ പോണ്ടേ. ഓണത്തിനായാലും വിഷുവിനായാലും കാലത്തത്തെ പണി അവർക്ക് ഭയങ്കര ഉത്സാഹമാവും. എല്ലാം ചെയ്ത് വേഗം തീർത്ത് ഇവിടത്തെ vishu ഉണ്ട്. പിന്നെ നേരെ പോണത് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക്, അതായത് പെൺകുട്ടികളുടെ സ്വന്തം വീട്ടിൽ പോയിട്ട് ഒരു vishu ഉണ്ണല്. പിന്നെ അത് കഴിഞ്ഞാ കുറച്ച് ദിവസം അങ്ങോട്ട് നിൽക്കും. കാരണം പിള്ളേർക്ക് വെക്കേഷനും കാര്യങ്ങളല്ലേ. അപ്പൊ അതേപോലെയുള്ള സെയിം മൈൻഡിൽ തന്നെയാണ് ഇന്ന് എനിക്ക്. ഇന്ന് ഞാൻ വീട്ടിൽ പോയ കുറച്ച് ദിവസം നിന്നിട്ടൊക്കെ വരുള്ളൂ. അപ്പൊ കുറച്ച് ദിവസത്തെ വീഡിയോസൊക്കെ എൻ്റെ വീട്ടിലത്തെയൊക്കെ തകർത്ത് ഉണ്ടാവും. കാരണം നമുക്ക് എവിടേക്ക് എത്ര ഫ്രീഡം എന്ന് പറഞ്ഞാലും സ്വന്തം വീട്ടിൽ കിട്ടുന്ന ഒരു ഫ്രീഡം അതൊരു ഒന്നൊന്നര ഫ്രീഡം തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. എത്ര സ്നേഹം എവിടെ നിന്ന് കിട്ടിയാലും സ്വന്തം വീട്ടിൽ അച്ഛൻ അമ്മ ഉള്ളിടത്ത് ജീവിക്കണതിൻ്റെ ഒരു സ്വർഗലോകം വേറെ എവിടെ ഉണ്ടാവില്ല. അത് ദേ ഞാൻ അടി വരച്ച് പറയുന്നു അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ്? അങ്ങനെ തന്നെയായിരിക്കും, വലിയ സംശയമൊന്നുമില്ല, എനിക്കറിയാത്. ഇതൊന്നും കണ്ട് പേടിക്കണ്ട ട്ടോ. ഞാനിങ്ങനെയാ, ഞാൻ അടിയിലിരുന്നിട്ട് ഇങ്ങനെ എല്ലാം അരിയിലും പിടിക്കലൊക്കെ രണ്ട് മൂന്നാല് പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. കാരണം ഒരെണ്ണം കഴുകാനായിട്ട്, ഒരെണ്ണം വേസ്റ്റ് ഇടാനായിട്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അപ്പുറത്തെ അമ്മ വിഷുക്കട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം എനിക്ക് വിഷുക്കട്ട ഉണ്ടാക്കാനായിട്ട് വലിയ അറിവില്ല. കാരണം അറിയാം, എന്നാൽ പോലും നമുക്ക് എത്ര ഉണ്ടാക്കിയാലും ചിലര് ഒരു അത് ഉണ്ടാക്കാൻ ഒരു നാക്കുണ്ട്, അത് ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാറേ ഇല്ല. അമ്മയാണ് കാലത്ത് തന്നെ വിഷുക്കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഈ സംഭവം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി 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 ഇരിക്കണ്ടേ, ഇങ്ങനെ കട്ടിയാവണവരൊക്കെ ഇളക്കി ഇരിക്കണ്ടേ. അതിന്റെ ഇളക്കലൊക്കെ കറക്റ്റ് ആയില്ലെങ്കിൽ ഈ കട്ടിയാവല് ഈ വിഷുക്കട്ട നല്ല ചിലപ്പോ കട്ടയ്ക്ക് പോയാൽ ചിലപ്പോ നല്ല ലൂസായിട്ട് വരും. അതൊക്കെ ഒരു ഇത് തന്നെയാണ്. ഞാനപ്പോ ഈ ഭാഗത്ത് എനിക്കിപ്പോ ഇത് അരിയാണെങ്കിൽ സാമ്പാർ കഷ്ണം, പച്ചക്ക ഉപ്പേരിക്കുള്ളത്, പിന്നെ അവിയൽ കഷ്ണം, ഇതൊക്കെ അരിഞ്ഞു വരുമ്പോ തന്നെ ഒരു മണിക്കൂർ വേണ്ടി വരും. കാരണം ഇത് തലേദിവസം അരിഞ്ഞു വെക്കണ പതിവ് ഇന്നിപ്പോ തെറ്റിച്ചില്ല. അപ്പൊ ഇന്ന് ഇരുന്ന് മെനക്കെട്ട് കുറേ നേരം ഇരുന്ന് ഈ അരിയല അരിയല് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കലൊക്കെ ചടുപിടുന്ന് തന്നെ കഴിയൂട്ടാ. ഉണ്ടാക്കലൊക്കെ കുറച്ച് ഫാസ്റ്റാണ്. പക്ഷെ ഈ അരിയണ കാര്യം കുറച്ച് നേരം പിടിക്കുക. അതാണ് ഞാൻ തലേദിവസം അങ്ങനെ ചെയ്ത് വെക്കാനുള്ള മെയിൻ കാരണം തന്നെ. അപ്പൊ നമ്മുടെ വിഷുക്കട്ട ഫൈനൽ രൂപത്തിലായിട്ടുണ്ട്, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇങ്ങനെ മാറ്റിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചൂടാറുമ്പോ ഒന്നും കൂടി കട്ടപ്പരുവാകും. അപ്പൊ ഞാൻ അവിയൽ തന്നെ തുടക്കം കുറയ്ക്കാണ്. അവിയൽ ഉണ്ടാക്കി തുടങ്ങി. അപ്പൊ അവിയൽ ഞാൻ നല്ലോണം ആദ്യം തന്നെ പച്ചക്കറിയൊക്കെ നല്ലോണം വാട്ടാ ചെയ്യുക. വേവിക്കല് കുറച്ച് കുറവ്, വേവിക്കലെനിക്ക് ടേസ്റ്റ് കുറവായി തോന്നാറുണ്ട്. അപ്പൊ ഞാൻ നല്ലോണം അങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം വാട്ടിയെടുക്കും. എന്നിട്ടാണ് നാളികേരം അരച്ചാക്കുക. അമ്മ ഇവിടെ ആ വിഷുക്കട്ട കിണ്ണത്തിലേക്ക് പരത്തി ഇങ്ങനെ വെക്കണ്. അധികമൊന്നും ഉണ്ടാക്കിയില്ല, രണ്ട് കിണ്ണം ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അത് ചിലർ ഇലയിലൊക്കെ നല്ലോണം പരത്തി നല്ല മുറക്ക് വെച്ച് ഇലയിൽ നല്ല അടിപൊളിയായിട്ട് പരത്തി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ കിട്ടും. ഇലയുടെ ആ സ്വാദ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിപ്പോൾ കുറച്ച് ഞങ്ങൾ ഉണ്ടാക്കിയുള്ളൂ, അതുകൊണ്ട് രണ്ട് കിണ്ണത്തിലേക്ക് ഇങ്ങനെ നല്ലോണം പരത്തി വെച്ചു. അപ്പം ഇനി അവിയലിനും മറ്റ് സാ കറികൾക്കും വേണ്ടിയുള്ള നാളികേരം ചെരുകാനായിട്ടുള്ള ഒരു പൊട്ടിക്കൽ ചടങ്ങാണ് ഇപ്പം എനിക്ക്. ആദ്യം പൊട്ടിച്ച് ചെരുകി വെച്ചിരുന്നത് വിഷുക്കട്ടയ്ക്ക് ഉപയോഗിച്ചു. ഇനി അവിയലിന് കുറച്ച് ഉപ്പേരിക്ക് ഇടണം, പിന്നെ മോരുകറി, അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ആയിട്ടുള്ള നാളികേരത്തിൻ്റെ സംഭവങ്ങളാണ്. അപ്പം വിഷുക്കട്ട നല്ല മണം വരുന്നുണ്ട്, നല്ല സുഗന്ധം വരുന്നുണ്ട്. അവിയൽ ഇതേ ചടുപിടുന്ന് ഉണ്ടാക്കണം. പിന്നെ ഈ ക്യാബേജ് ഉപ്പേരി, പിന്നെ പയറുപ്പേരി, സാമ്പാർ, ഇഞ്ചമ്പുളി, മോരുകറി, അങ്ങനത്തെ കുറച്ച് കറികൾ ഉണ്ടാക്കണതിൻ്റെ തിരക്കിലാണ്. ഭയങ്കര സ്പീഡായിട്ട് ഞാൻ ഉണ്ടാക്കണം, സോറി സ്പീഡായിട്ട് വെച്ചിരിക്കണം. അതാണ് കാരണം വേഗം വേഗം നിങ്ങൾക്ക് ബോറടിക്കരുത്, കാണുന്നവർക്ക് ബോറടിക്കരുത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സാമ്പാറിനുള്ളതാണ്. സാമ്പാറിന് ഞാൻ വറുത്തരയ്ക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ഞാൻ കൊത്തിങ്ങനെ കൊത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയും സവോള, വെളുത്തുള്ളി അതൊക്കെ നല്ലോണം വാട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ കൊത്തില്ലേ, കൊത്തും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ കായം, ഉലുവ അതൊക്കെ ഒന്നിച്ചും കൂടിയിട്ട് വറുത്ത് ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് മിക്സിയിലിട്ട് അടിക്കുക. അതിൻ്റെ ഉള്ളിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇടും. അത് കഴിഞ്ഞിട്ട് ഫൈനലായിട്ട് അങ്ങോട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് ആ ഗ്രേവി സാമ്പാറിൻ്റെ കഷ്ണം നമ്മൾ എന്നിട്ടാ കുക്കറിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇടും. അപ്പോൾ ശരിക്കും നമ്മൾ വറുത്തരച്ചതിൻ്റെ ഒരു സ്വാദ് വരും. അതിൽ ശരിക്കും ഞാൻ നാളികേരം കൂടുതലൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ ആ ഉള്ളിക്കില്ലേ, ഉള്ളിയും സവോളയൊക്കെ നമുക്ക് ആക്കി വരുന്നത് അതിൻ്റെ ഒരു മണത്തിൽ നമുക്ക് ശരിക്കും വറുത്തരച്ച സാമ്പാറായിട്ട് തോന്നും. പിന്നെ പപ്പടം ഫൈനലാണ് പപ്പടം വറുക്കൽ. പക്ഷെ എൻ്റെ ഫൈനലല്ല, കാരണം ഞാൻ ഈ പപ്പടം വറുത്ത് കഴിഞ്ഞ് നമ്മൾ അവസാനം പപ്പടം വറുക്കുമ്പോൾ ആ വെളിച്ചെണ്ണ മാറ്റി വെക്കേണ്ടി വരും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഉപ്പേരി ഉണ്ടാക്കാനുള്ള സമയമാകുമ്പോൾ ഉപ്പേരിക്ക് എന്തായാലും കുറച്ച് വെളിച്ചെണ്ണ കൂടുതലാണ് ഉപയോഗിക്കാറ്. അപ്പം അതിൽ തന്നെ ഞാൻ പപ്പടം ഇങ്ങനെ വറുത്ത് എടുത്തിട്ട് വറുത്ത് വറുത്ത് കഴിയുമ്പോഴേക്കും പാകത്തിനുള്ള വെളിച്ചെണ്ണയാവും. ആ വെളിച്ചെണ്ണയിൽ തന്നെ ഉപ്പേരിക്കുള്ള ഉള്ളിയും ഒക്കെ വാട്ടി അതിലേക്ക് ഉപ്പേരിയിട്ട ഒരു പ്രത്യേക ഉപ്പേരിക്ക് നല്ലൊരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടാറ്. ചോറ് വാർക്കൽ പണി ഫിനിഷ്. അങ്ങനെ പോയി നേരം വീണ്ടും രണ്ടാമത് കുളിച്ച് യാത്രയെ ഞങ്ങൾ vishu ഉണ്ട്. പിന്നെ ഞാൻ എത്തുന്നത് എൻ്റെ സ്വന്തം വീട്ടിലാണ്. വീട്ടിലെത്തിയപ്പം എനിക്കൊരു വലിയ ഡയറി മിൽക്കും സിപ്പപ്പും കുറേ സിപ്പപ്പും അച്ഛൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പി മൊമെന്റ്സ്. വീട്ടിലെത്തിയ എൻ്റെ സന്തോഷമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ഫൈനലി ഇനി കുഞ്ഞാപ്പും കൂടി എത്താനുണ്ട്. അപ്പൊ കുഞ്ഞാപ്പൂന് ഞാൻ ഒരുപാട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ദേ നമ്മുടെ കുഞ്ഞാപ്പു താരം എത്തി. കുഞ്ഞാപ്പു എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ ഭാവിയാണ്. ആറ് മാസമായിട്ടുള്ളൂ. അപ്പോൾ vishu വിന് ഫസ്റ്റാണ് ആദ്യ vishuവാണ് കുഞ്ഞാപ്പൂവിൻ്റെ. അപ്പൊ അങ്ങനെ കുഞ്ഞാപ്പു എത്തി. അപ്പൊ ഞങ്ങൾ ഇനി ഒരുമിച്ച് vishu vishuവൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ട് കുറേ നേരം അങ്ങോട്ട് വെടിയൊക്കെ അലക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അതാണ് vishu. എവിടേക്കും അങ്ങനെയൊന്നും പോണെന്ന് പോകുന്നൊന്നുമില്ല vishu. അന്നാ ഞങ്ങൾ എല്ലാവരും കൂടി കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയൊരു ആഘോഷം ഇല്ല. എവിടേക്കും പോകണ്ട, ഞങ്ങൾക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം കളിയും ചിരിയും ഒക്കെ ആയിട്ട് അങ്ങനെ നേരം പോണതേ അറിയില്ല. അപ്പൊ അങ്ങനെ കുഞ്ഞാപ്പു എത്തി. കുഞ്ഞാപ്പു എത്തിയപ്പോ തന്നെ ആള് കുറച്ച് ഇത് വിഷ കുറച്ചൊരു മൂശാട്ടിയായിരുന്നു. ഫസ്റ്റൊക്കെ ഭയങ്കര കരയാനൊക്കെ ചുണ്ട് ഇങ്ങനെ ഉളുക്കിയൊക്കെ നിൽക്കണ്. ആ ഒരു സീനാണ് ഇപ്പൊ കാണുന്നത്. ചിരിപ്പിക്കാനായിട്ട് കുറെ നോക്കിയിട്ട് ആളിങ്ങനെ അന്താളിച്ച് നിൽക്കുക. കുറെ പേരൊക്കെ കണ്ടപ്പോ ആൾക്ക് ഭയങ്കര വിഷമായി. പിന്നെ അത് കഴിഞ്ഞപ്പോ vishu ഉണ്ണാനായിട്ട് അങ്ങോട്ട് ഇല നിർത്തി. ഒരു അതിനു മുമ്പ് ഞാൻ കാലത്ത് vishu ഉണ്ടത് വെജിറ്റേറിയനാ, ഇവിടെ എത്തിയപ്പോ നോണാണ്. ഞങ്ങളവിടെ ഇങ്ങനെയാണ്, കാരണം കാലത്ത് ഞങ്ങള് ഇവിടെ വെജൊക്കെ കഴിച്ചിട്ട് വരാം. അത് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോ നോണാ കഴിക്കുക. ചെറുപ്പത്തിൽ തൊട്ട് അങ്ങനെയാണ്. വീട്ടിൽ പോയി ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഉള്ളപ്പോഴും ഇങ്ങനെയാണ്. ഇവിടുന്ന് വെജിറ്റേറിയൻ കഴിച്ച് നേരെ ഞാൻ അമ്മേടെ വീട്ടിൽ പോകുമ്പോ അവിടെ നോണായിരിക്കും. ഇത് പണ്ടേ തൊട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് കഴിക്കാറ്. ഇതില് നിരോധനമായി കുറെ പേര് രംഗത്ത് വരും. സോറി ഗൈസ്, ഇങ്ങനെയാണ് പണ്ട് മുതലേ ഞങ്ങൾ ഇങ്ങനെയാണ് നോൺ കഴിച്ചു. നല്ല മീൻ വറുത്തതും ചിക്കൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അടിച്ച് പൊളിച്ച് ലാവിഷായിട്ട് കഴിച്ചു. നമുക്കൊക്കെ അങ്ങനെയാണ് vishu. നിങ്ങൾക്ക് എങ്ങനെയാണ് vishu? അപ്പോ ഇന്നത്തെ എൻ്റെ vishu വിശേഷം ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ SUBSCRIBE ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നോ പ്രോബ്ലം, കമൻ്റ് ഇടാൻ എല്ലാവരും മറക്കരുത്. അതിനനുസരിച്ച് ഞാൻ എൻ്റെ ചാനലിനെ മാറ്റം വരുത്താൻ എന്തായാലും നോക്കാം. അപ്പൊ ഇത്രയ്ക്കുള്ളൂ. Okay, bye, see you.